ഇത് എത്ര ടൈമായി? ഇക്ക ഇക്ക,
ആ
ഇത് ടൈം കുറെ ആയി, നിങ്ങൾ വരുന്നുണ്ടാ?
ഇതാ വരണടി, ആവശ്യമില്ലാത്തൊക്കെ വലിച്ചു കയറ്റി തന്നിട്ട്.
ഇവിടെ നിന്നിരുന്നാണി,
എന്താ നിന്റെ മറ്റേ കസാല
നിങ്ങളിവിടെ ഇരിക്കി. ഹേയ്, അങ്ങനെയൊന്നുമല്ല.
ഇതെവിടെ?
എന്താ നിങ്ങൾ ഈ കാട്ടുന്നത്?
ഇതിപ്പോ എവിടെ സംഘടിപ്പിച്ച ഇതൊക്കെ?
ഇതൊക്കെ എൻ്റെ പെരക്കാർ കൊടുന്നതാണ്. ഇതേ നിങ്ങളാ പണ്ടത്തെ ഇരുമ്പിന്റെ കസാലല്ല, ഒരു മര്യാദക്ക് ഇരിക്കുക അവിടെ.
യാ റബ്ബ്, ഇത് പിടിച്ചേ. ഇക്കിൻ്റെ പഴയ മൊബൈല് മതി മതി.
ഇക്ക, ഇപ്പൊ എല്ലാരും ഇങ്ങനത്താണ് ഉപയോഗിക്കണത്. ഇപ്പൊ അങ്ങനത്തെ ഫോണൊന്നും ഇല്ല.
ശരി, ആ മൊബൈലിൻ്റെ ആട്ടെ
ഈ ഫോണൊക്കെ ഇപ്പൊ ആരാ ഉപയോഗിക്കല് മനസ്സാ?
നല്ല വിലയുള്ള ഫോണത്. ഇതിൻ്റെ ഇതിലൊക്കെ ഇതിനാട്ടി വലുതത്.
അതെ, കണ്ടത് ഇപ്പൊ ആരെങ്കിലും കൊണ്ടെടുക്കണ്ടോ? അപ്പൊ എല്ലാരും ഇങ്ങനത്തെ ഫോണിലേ കൊണ്ടെടുക്കേണ്ടത്.
ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെ പോവുക? എനിക്ക് തേ വന്നിട്ട് തേങ്ങ പൊളിക്കാണ്ട് അവിടെ
നിങ്ങളേ നിങ്ങളേ ഇതല്ലേ നിങ്ങളെ തേങ്ങ പൊളിച്ചത്, ഇതല്ലേ നിങ്ങൾ ഇത് ഇതിലേ ഇട്ടിൻ്റെ, ഇതൊക്കെ ഇട്ടിക്കാണ്ട് ഒരു മനുഷ്യന്മാരെ മുന്നിൽ ഇറങ്ങാൻ പറ്റുമോ? ഇങ്ങനെ ഇട്ടിട്ട് പോന്നാ മതി എൻ്റെ കൂടെ.
താൻ ഇങ്ങനത്തെ മോഡലുള്ള കായുള്ളോടത്ത് കിട്ടിയുള്ള വിഷയം ഇതാണ്. ഞാൻ ഇങ്ങനത്തെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾക്കേ ഇങ്ങനെ നടക്കാൻ പറ്റും, നിങ്ങൾ എൻ്റെ ഒപ്പം ജീവിച്ചാൽ മതി. നീച്ചെടുത്ത് അങ്ങനെ പോകാൻ പറ്റേ?
ആ പോവാ നമുക്ക്.
ഈ തൊപ്പിയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഇട്ട് ഞാൻ നിങ്ങൾക്കൊരു ഗ്ലാസ് വാങ്ങിയിരിക്കണം.
പടച്ച റബ്ബേ, ഈ കായ്ക്കാരവിടുന്ന് കെട്ടിയുള്ള വിഷയം അത്.
ഇതൊക്കെ വെച്ചാണ്
കണ്ണ് കാണുന്നത് എവിടക്കപ്പം അമ്മ പോണേ?
നമുക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, നമുക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആയി കളറ്
അയവ ഔ ഷാറൂഖ് ഖാന് നിനക്ക് ഇനി ഒന്നും എടുക്കണ്ട, നിങ്ങൾ തോർത്തോണ്ട് നിൽക്കണ്ട, ഫോൺ എടുത്തോളൂ.
അതാ ആരപ്പോ വിളിച്ചേ?
എന്താ നടക്കി നടക്കി ഇക്ക.
ഫാറൂഖിനെ ആരോ വിളിച്ചല്ലോ ഇപ്പൊ.
ഇക്ക ഒന്ന് വേഗം വരി, ടൈം കുറേ ആയി.
Rasiya, ഇന്നുണ്ട് നിങ്ങളവിടെ തിരക്ക്? ഇതെന്റെ അവസാനിക്കാനായിട്ടില്ലേ?
ഏ ഇന്നുണ്ടോ തിരക്ക്? കല്യാണം കഴിഞ്ഞ മുതൽക്ക് ഐറ്റങ്ങളെ വീട്ടിൽ എന്നും ഈ തിരക്ക് തന്നെയാണ്.
ഓനെ കെട്ടി കാരണം ഓനാകെ മാറി.
ലാലല്ലേ അത്?
ആ എന്താ ഓന്റെ മാറ്റം.
പിന്നെ ഇനിയിപ്പോ എന്തിനാ തിരക്കും പടിയൊക്കെ കൂടുന്നത്?
റോസ്ലേച്ച ഞാൻ പോവാണ്. ആ മൊയന്തൻ അവിടെ ഇരുന്ന് ആ ഇരുത്തം തന്നെ ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ ഷോപ്പിലൊക്കെ മീറ്റിംഗ് ഒക്കെ ഉള്ളതാണ്.
അങ്ങനൊന്നും പറയണ്ടടി, അത് കൊറേ നന്നായില്ലേ? അത് നന്നായിക്കോളും. രണ്ടാമത്തെ കെട്ടല്ലേ, കൊറേ നന്നായല്ലോ ലാല.
എന്നാ ഞാൻ പോട്ടെ കേട്ടോ, കുറേ ടൈമായി, മൂപ്പര് പോയി ഉള്ളു. ഇക്ക നല്ല മാങ്ങ ഒന്ന് വാങ്ങാ.
ഈ മാങ്ങ ആചാര പറമ്പിലുണ്ട്, ഇക്കുന്ന അവിടെ പണിയിലാണ്. ഞാൻ അവിടുന്ന് മേടിക്കും. മാങ്ങ തേങ്ങ ഒന്നും മേടിക്കണം. ഇജിട്ട് പോരെ വെറുതെ നടന്നേ. ഞാൻ അവിടെ ഇങ്ങനെയുള്ള സമയം കളഞ്ഞിട്ട് ആണുങ്ങളൊക്കെ ഉണ്ടാകുമ്പോ
ഒരു ഷൂ വേണ്ടീന്
ചെരുപ്പ് പോരാ എനിക്ക്. എവിടെ പോയാലും ഷൂസ് ഷൂസ് എന്ന് പറഞ്ഞിട്ട്
എനിക്ക്, ഷൂ മതി, ഒരു ഷൂ എടുത്തണ്ട.
ഇതാണ് ഞാൻ പഴിച്ചു കൊടുക്കും. ഇത് ഇടാൻ തന്നെ പറ്റൂല. എന്നാ വേ എടുത്തോട്.
താത്ത, ഈ ഷൂ നോക്കിക്കോളി. ഇതാണിപ്പോൾ ട്രെൻഡ് ഓടുന്ന ഷൂ. ഇത്
ചെരുപ്പ് എടുത്താ പോരെ, ഇത് ഭയങ്കര വില.
ഇതിനെത്ര?
നാല് തൊണ്ണൂറ്റൊമ്പത് വരും. ഇതേതുകൂടി ഒന്ന്.
എന്താണെങ്കിലോ?
ഇത് മൂന്ന് തൊണ്ണൂറ്റൊമ്പത്.
എന്താ പറ്റി കാട്ടുന്നത്?
ഹലോ, ഈ എവിടെ? നിങ്ങക്ക് അർജുനൊരു കാര്യം പറയാണ്ട്. ഇതൊന്നും ഇങ്ങോട്ട് വരുവോ? ഇവിടെ മൊത്തം പ്രശ്നമാണ്.
ആർക്കാ ഇപ്പൊ വിളിക്കണത്?
ഇജ്ജിങ്ങോട്ട് വാജ് വരുമ്പോ കുഞ്ഞുട്ടിയും കൊണ്ട് വാ.
ഇവിടെ ഇവിടെ എന്താ പ്രശ്നം?
ഒക്കെ ഞാൻ വന്നിട്ട് പറഞ്ഞു, വേം വാ. നിങ്ങളൊരു തേങ്ങ അടക്കി മാങ്ങി പാടും. നിങ്ങക്ക് നിങ്ങളപ്പം ജീവിക്കണ്ട. എന്നാ പോരെ നിങ്ങക്ക്? കാണിച്ചു ഓരോണ്ട് വരട്ടെ.
അവര് കൊണ്ടുവരപ്പോ
എന്താടി, എന്താ പ്രശ്നം? ഏ?
ഇയാളൊറ്റ ജീവിക്കണ്ട.
ഞങ്ങളൊന്നും കാട്ടിയില്ലല്ലോ.
ഇയാളെ അങ്ങാടിയിട്ട് കാണാൻ വിഷമാക്കാണ് ഇന്നെ.
വേണ്ട വേണ്ട വേണ്ട.
ഞാനൊന്നും കാട്ടിയില്ലല്ലോ.
കുടിച്ചോ.
ഇത് പിടി, ഇത് പിടിച്ച് എന്റെ ബാഗ് എടുക്കട്ടെ.
ജിന്നിട്ട് പോവാ.
അല്ല, ഞാൻ വരാം.